അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുർആനിൻ്റെ കേന്ദ്ര പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് മനുഷ്യനാണ്. ഖുർആനിലെ ഓരോ സൂറത്തിലും അതിലുള്ള ഓരോ ഓരോ ആയത്തുകളിലും മനുഷ്യന് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ മനുഷ്യനെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത് എന്ന് നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലെ മനുഷ്യനോട് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുള്ള പല സന്ദർഭങ്ങളുണ്ട്. അതായത് യാ അയ്യുഹന്നാസ്, യാ അയ്യുഹല്ലദീന ആമനു, അതുപോലെ തന്നെ ഇൻസാൻ എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞിട്ട് അല്ലേ, ഹൽ അതാ അലൽ ഇൻസാനി ഹീനു മിന ദഹർ എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാം. അതുപോലെ ഒരുപാട് ഡയറക്റ്റായിട്ടുള്ള പ്രയോഗങ്ങൾ തന്നെയുണ്ട്. ഇന്ന് സൂറത്തുൽ ഖിയാമയിലെ ഒരു പ്രയോഗമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. സദഖല്ലാഹുൽ അലിയ്യുൽ അദീം. ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിനെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ സത്യം ചെയ്യുകയാണ്. വലാ ഉഖ്സിമു ബിൻ നഫ്സിൽ ലവ്വാമ, നമ്മളെന്തെങ്കിലുമൊക്കെ തെറ്റിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ കുറ്റപ്പെടുത്തുന്ന ആ ഒരു മനസാക്ഷിയുണ്ടല്ലോ, നന്മയുടെ വല്ലാത്ത അംശമുള്ള റൂഹിൻ്റെ തെളിച്ചമുള്ള ആ ഒരു മനസ്സ്, നഫ്സുൽ ലവ്വാമ, അതിനെക്കുറിച്ച് ഇവിടെ സത്യം ചെയ്തു. അയഹ്സബുൽ ഇൻസാൻ അല്ല നജ്മ ഇളാമ, അവൻ്റെ എല്ലുകൾ തമ്മിൽ കൂട്ടിയോജിപ്പിക്കാൻ കഴിയില്ല എന്ന് മനുഷ്യൻ വിചാരിക്കുന്നുവോ? ബല ഖാദിരീന അലാ നുസവ്വിയ ബനാന, അവൻ്റെ വിരൽ തുമ്പുകളെ വരെ സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ്, അല്ലെങ്കിൽ വിരൽ തുമ്പുകളെ വരെ സൃഷ്ടിച്ചവനാണ് അല്ലാഹു സുബ്ഹാനഹു വതആല എന്ന് പറയുന്നു. ഇവിടെ ഇതിനു മുമ്പുള്ള ആയത്തുകളൊക്കെ വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഞാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ ഒരു ആയത്തിലാണ്. ബല ഖാദിരീന അലാ നുസവ്വിയ ബനാന. ഈ വിരൽ തുമ്പ് വെച്ചാണ് മനുഷ്യനെല്ലാം ചെയ്യുന്നത്. ഈ വിരൽ തുമ്പ് വെച്ചിട്ടാണ് അവൻ പലതരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുന്നത്. ചിന്തിക്കുന്നത് തലച്ചോറ് കൊണ്ടാണെങ്കിലും പിന്നീട് അത് പ്രാവർത്തികമാക്കിയിട്ട് കൊണ്ടുവരുന്നത് ഇതിന് ഏത് രീതിയിലുള്ള ടെക്നോളജിയെക്കുറിച്ച് പറയുകയാണെങ്കിലും അവനതെല്ലാം ചെയ്യുന്നത് ഈ വിരൽ തുമ്പിലൂടെയാണ്. ആ വിരൽ തുമ്പ് വരെ സൃഷ്ടിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ അങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല. ഓരോരുത്തരുടെയും വിരൽ തുമ്പുകളൊക്കെ വ്യത്യസ്തമാണ്. നമുക്കറിയാം, ഫിംഗർ പ്രിൻറ്റിൻ്റെ കാര്യത്തിലൊന്നും നമ്മൾ പലതരത്തിൽ നമ്മൾ കേട്ടതാണ്, അത് വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഈ ഒരു വിരൽ തുമ്പ് കൊണ്ട് നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യർ സൃഷ്ടിച്ചിട്ടുള്ള കാര്യങ്ങൾ, കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ, ആ കണ്ടെത്തലിന് പിന്നിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് എന്നുള്ള ചിന്ത, മഹനീയമായിട്ടുള്ള ചിന്തയിലേക്കാണ് നമ്മളെ ക്ഷണിക്കുന്നത്.
അടുത്ത പ്രാവശ്യം നമ്മളുടെ വിരൽ തുമ്പുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ക്രിയേറ്റീവായിട്ട് ചെയ്യുമ്പോഴും നമ്മൾ ഓർക്കേണ്ടതുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവ് കൊണ്ടാണ് ഇത് ചലിക്കുന്നത്. ഈ ഒരൊറ്റ കഴിവ് കൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാ കാര്യങ്ങളും നേടുന്നത് എന്നുള്ള കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഏറ്റവും ശ്രദ്ധാലുക്കളായി ജീവിക്കുവാനും തഖ്വയോടുകൂടി മുന്നോട്ട് പോകാനും ഉള്ള ഒരു ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.